റോസാ ചെടിയെ വെല്ലുന്ന സൗന്ദര്യമുള്ള കമേലിയ എന്ന ചെടിയെ പറ്റിയിട്ട് നിങ്ങൾക്കറിയാമായിരിക്കും. പലരും അത് ഹൈറേഞ്ച് മേഖലയിൽ മാത്രമേ വളരുള്ളൂ, പൂവിടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ചൂടുള്ള കാലാവസ്ഥയിൽ ഇത് ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷെ മലപ്പുറത്ത് നിന്നാണ് ഞാനീ പറയുന്നത്. തീർച്ചയായിട്ടും കമേലിയ നമ്മളെ വീട്ടിലും നല്ല സുന്ദരിയായിട്ട് വിരിഞ്ഞു നിൽക്കും കേട്ടോ. കാരണം എൻ്റെ ചെടിയിൽ ഇതാ ഒരു അഞ്ചാറ് മൊട്ടുണ്ട്. ചിലപ്പോൾ ഇപ്രാവശ്യം ഇത് വിരിഞ്ഞോളണം എന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം വൈകിയാണ് മൊട്ടിട്ടത്. ഇപ്പം മഴയാണല്ലോ, ഈ മെയ് മാസത്തിൽ മഴ പിടിച്ചത് കാരണം തന്നെ. എന്നാലും മൊട്ടിട്ടു എന്നുള്ളത് നല്ലൊരു ശുഭസൂചക സൂചകമായൊരു കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണ് നമ്മളെ കമേലിയൊക്കെ മൊട്ടിടാത്ത, അല്ല അതുപോലെയുള്ള പല ചെടികളും എന്തുകൊണ്ട് നമ്മളെ നാട്ടിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതിനുള്ള ഏറ്റവും കാലാവസ്ഥ മാത്രമല്ല, അതിൻ്റെ പ്രധാന ഘടകം മണ്ണും കൂടിയാണ്. മണ്ണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ph ലെവൽ, മണ്ണിൻ്റെ ph ലെവൽ അനുസരിച്ച് ആറ് പോയിൻറ്റ് അഞ്ച് ph ലെവലിലുള്ള മണ്ണിലാണ് കമേലികൾ സാധാരണ വളരുകയും പൂടുകയൊക്കെ ചെയ്യാറുള്ളത്. പലയിടത്തും ഇത് വളരുകയാണെങ്കിൽ പോലും പൂട്ടോളണമെന്നൊരു നിർബന്ധമില്ല. എനിക്ക് തന്നെ മൂന്ന് ചെടിയുണ്ട്, അതിലൊന്ന് മാത്രമേ മുട്ടിട്ടുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിലെ പൊട്ടി മിക്സ് ആയിരിക്കും. മൂന്നും മൂന്ന് തരം പൊട്ടി മിക്സിൽ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ച് ചകിരി കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ചകിരി ഇതിൻ്റെ മുകളിലിടാൻ കാരണം ഇതിൻ്റെ മണ്ണിന് നല്ല തണുപ്പ് വേണം. ഇവിടുത്തെ മണ്ണ് കുറച്ച് ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിന് ഞാൻ ഈ വേനൽ മുഴുവനും നന്നായിട്ട് അടിഭാഗം മേൽഭാഗത്ത് വെയിൽ തട്ടുകയും വേണം. എന്നാൽ ഒരിക്കലും മുരടിന് അതിൻ്റെ മുരട് ഭാഗത്ത് ഇത് തട്ടാതെ വെയിൽ തട്ടാതെ സൂക്ഷിക്കുകയും വേണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് വളർത്തി നോക്കാം. പലരും ചെടി തന്ന് പറ്റിച്ചു എന്നൊക്കെ പല ഗാർഡനേഴ്സിനോടും പല സെല്ലേഴ്സിനോടും ചൂടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് പല കമൻറ്റുകളിലും. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാനും ഇത് ഓൺലൈൻ വഴിയാണ് വാങ്ങിയത്. പക്ഷെ ഞാനിതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മേടിച്ചത്. പൂവിടാം, പൂവിടാതിരിക്കാം. ഏതായാലും ഈ നോട്ടുകൾ കൂടി ശ്രദ്ധിക്കുക. അതനുസരിച്ച് നിങ്ങൾക്കും കമേലിയ വളർത്തിയെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മളെ മുറ്റത്തും ഈ സുന്ദരി പൂത്ത് നിൽക്കൂട്ടോ. കല്ല് റോസ എന്നൊരു പേര് കൂടി ഇതിനുണ്ട്.